ആരെങ്കിലും കുടിച്ച മദ്യത്തിന്റെ ബില്ല് താൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുരളിയുടേത് മാത്രമാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ഈ സംഭവത്തിന് താൻ സാക്ഷിയായിരുന്നു എന്ന് പറയുകയാണ് നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ പ്രൊഫ അലിയാർ. മമ്മൂട്ടിയുമായും മുരളിയുമായും അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന പ്രൊഫസർ അലിയാർ ഇരുവരും തമ്മിലുള്ള പിണക്കത്തിന് കാരണമെന്താണെന്ന് തനിക്കറിയില്ലെന്നും രണ്ടുപേരും അക്കാര്യം തന്നോട് പറഞ്ഞിട്ടില്ലെന്നും പറയുന്നു. കേരള വിഷന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അലിയാർ. അവതാരകന്റെ ചോദ്യത്തിന്റെ ഇടയിലാണ് മുരളിയുടെ മദ്യത്തിന് മമ്മൂട്ടി ബിൽ നൽകിയതിന് താൻ സാക്ഷിയാണെന്ന് അലിയാർ പറഞ്ഞത്. അവർ തമ്മിലുള്ള പിണക്കത്തിന് കാരണമെന്താണ് എനിക്കറിയില്ല. രണ്ടുപേരും എന്നോട് അക്കാര്യം പറഞ്ഞിട്ടില്ല. മമ്മൂട്ടി തിരുവനന്തപുരത്ത് വരുമ്പോൾ മുരളി സ്ഥലത്തുണ്ടെങ്കിൽ കാണാൻ ആഗ്രഹിക്കും. വരികയും ദീർഘനേരം സംസാരിച്ചിരിക്കുകയും ചെയ്യും. സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കുകയും വലിയ അടുപ്പവും ലേഹ്യവുമൊക്കെ ഉണ്ടായിരുന്നു. ഒരു സമയത്ത് എന്തോ പറഞ്ഞ് ഒരു സൗന്ദര്യ പിണക്കത്തിന്റെ പേരിൽ തെറ്റി. എനിക്ക് രണ്ടുപേരുടെയും സ്വഭാവം കുറച്ചൊക്കെ അറിയുന്നത് കൊണ്ട് മുരളിയായിരിക്കാം അതിന് കാരണക്കാരൻ എന്നെനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ തെറ്റിദ്ധാരണ കൊണ്ട് അകൽച്ച സംഭവിക്കാം. അങ്ങനെ എന്തോ ഒരു ധാരണപ്പിശക് വന്നതാണ്. പക്ഷേ മുരളിയുമായി ഭൗതിക ശരീരം അവസാനമായി തിരുവനന്തപുരത്ത് സെനറ്റ് ഹാളിൽ വെക്കുമ്പോൾ മമ്മൂട്ടി എറണാകുളത്ത് നിന്ന് വന്നു. അദ്ദേഹം വരികയും അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തു. അത്രയും ഇഷ്ടമായിരുന്നു. മാത്രവുമല്ല, മുരളിക്ക് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ നാട്ടിൽ ഞങ്ങളൊരു സ്വീകരണം സംഘടിപ്പിച്ചപ്പോഴും മമ്മൂട്ടി വന്നു, പ്രൊഫസർ അലിയാർ പറഞ്ഞു.